എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നല്ലൊരു സണ്ണി ഡേ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഡേ ആണ്. ഇടയ്ക്ക് ക്ലൗഡി ആവുന്നുണ്ടല്ലേ?
ആ, അതിപ്പോൾ നമ്മുടെ സമ്മർ തുടങ്ങുന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും.
അതെ. അപ്പം ഞങ്ങൾ ഇന്ന് കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നടക്കുമെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ മാക്സിമം നടത്താനായിട്ട് ശ്രമിക്കും. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഈ വീക്കിലെ ഗ്രോസറി പർച്ചേസ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിൽ വരും അല്ലേ?
നമ്മുടെ ഗ്രോസറി സാധനങ്ങളെല്ലാം വീട്ടിൽ വെച്ചിട്ട് നമ്മൾ പിള്ളേരെ കൊണ്ട് പുറത്തു പോവാണ്. അവർക്ക് പാർക്കിൽ പോകണം, ബീച്ചിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പല പല കാര്യങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അവർക്ക് സൈക്ലിംഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സൈക്കിളെല്ലാം എടുത്ത് പുറത്ത് വെച്ചു. ആദ്യം ഞങ്ങൾ ഗ്രോസറി എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് സൈക്കിൾ എടുത്തുകൊണ്ട് വേണം പോകാൻ. പിന്നെ ബീച്ചിലെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് നമുക്ക് വണ്ടി വെച്ചിട്ട് അവരെയും കൊണ്ട് പോകാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ കുറച്ച് തുണി ഇന്നലെ അലക്കിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ പുറത്തെടുത്ത് വെച്ചു. അപ്പം മഴ പെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മളതെടുത്ത് കിളിയുടെ കൊച്ച കേട്ടോ. ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നമുക്ക് സ്റ്റോറിലെടുത്ത് വെച്ചിട്ട് പോകാം തുണി. ഇല്ലെന്നുണ്ടെങ്കിൽ നനഞ്ഞാൽ കുളമാകും ഗൈസ്. അപ്പോൾ അച്ഛൻ അതെടുത്ത് ആ ബീച്ച് ചോയ്സ് കൂടി ഇങ്ങ് എടുക്കാവോ അച്ഛാ?
ആ, ഒരു കാര്യം ഞാൻ ആദ്യം എടുത്ത് പുറത്ത്
ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നട്ടു കേട്ടോ. സ്ട്രോബെറി പ്ലാന്റ്സ് ഒക്കെ ഏകദേശം നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ബീട്രൂട്ടാണ് ഇതൊക്കെ. കഴിഞ്ഞ ദിവസം നട്ടു. നടുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വെച്ചാണ്, പക്ഷെ നടന്നില്ല. പെട്ടെന്ന് കുറച്ച് സണ്ണ് കണ്ടപ്പോൾ ഞാൻ ചാടി കയറി അങ്ങ് പടപടയെന്ന് നടുകയാണ് ചെയ്തത്. അപ്പോൾ അച്ചായൻ ദേ ബീച്ച് ടോയ്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അവർക്കിതൊക്കെ അല്ലേ ഒരു സന്തോഷം. കാരണം ഈ നല്ല വെതറൊക്കെ ഉള്ളപ്പോഴാണ് പിള്ളേർക്ക് ഒന്ന് ബീച്ചിൽ പോയി കളിക്കാനും പെറുക്കാനും ഒക്കെ പറ്റുന്നത്. അവർക്കത് ഇഷ്ടവുമാണ്. ഇന്ന് അവരുടെ ഡേ ആണ്. അച്ചായൻ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു.
നമ്മുടെ സ്റ്റോർ നല്ല ഇരുമ്പിന്റെ തകിട് കൊണ്ട് ഉണ്ടാക്കിയതായതുകൊണ്ടുണ്ടല്ലോ വെയിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നല്ല ചൂട് നിൽക്കും.
ചൂടിക്കും. ദേ സൈക്കിളൊക്കെ ഞങ്ങൾ ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചു. ഗേൾസ് ദേ ഇവിടെ റെഡിയാണ്.
I want playground.
അപ്പോൾ രാവിലെ പോയി കഴിക്കാൻ വാ, വിശക്കുന്നു.
അപ്പോൾ നമുക്ക് പോയേക്കാം. ഞങ്ങൾ അങ്ങനെ നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ആർച്ചസ് ഹോട്ടലിലാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഗേൾസ് എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഹോട്ടലിനെ ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. റെസ്റ്റോറൻറ്റിൽ വന്നു കൊച്ചു ഇതേ ഓർഡർ ചെയ്യാനായിട്ട് മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
ഗേൾസ് ഹംഗ്രി ആണോ? ഇപ്പൊ കൊണ്ടുവരും. അപ്പൊ കപ്പ് കപ്പെന്നും കഴിക്കണം. അമേലിയയുടെയും ആഞ്ചലാടെയും ഓറഞ്ച് ജ്യൂസ് വന്നു. അച്ഛൻ ഇവിടെ ദേ ചായയൊക്കെ കുടിച്ചു.
ഞാൻ ചായ കുടിക്കാൻ തുടങ്ങി.
ഞങ്ങളുടെ ടോസ്റ്റ് അങ്ങനെ വന്നു. ഞങ്ങൾ ടോസ്റ്റ് കഴിക്കാൻ പോവാണ്. അമേലിയ ആഞ്ചല ഓൾറെഡി ടോസ്റ്റ് കഴിക്കാൻ തുടങ്ങി. അച്ചാൻ അവിടെ ദേ അച്ചാൻ്റെ ടോസ്റ്റിൽ ബട്ടർ തേച്ചോണ്ടിരിക്കുന്നു. എൻ്റെ ഇവിടെ ദേ റെഡിയാണ്.
ഗേൾസ് ഇവിടെ പാൻ കേക്ക് കഴിക്കുന്നു. കൊച്ചു ഇവിടെ മിനി ഐറിഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. എനിക്കിവിടെ നമ്മുടെ സ്ഥിരം എഗ് ഓംലേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ക്ഷീണിതരായിട്ട് വന്ന് വണ്ടിയിൽ കയറി.
ഇനി നമുക്ക് grocery purchase. Best idea trolley എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ട്രോളി എടുത്തു. ആഞ്ചല ദേ ഓൾറെഡി അതിനകത്ത് കയറി. അമേലിയ ഇവിടെ ഉണ്ട്. അമേലിയ ഞങ്ങളിപ്പോൾ കയറ്റും. ഇവിടെ എല്ലാം ദേ ബീച്ചിൻ്റെ സാധനങ്ങളാണ് വന്നേക്കുന്നത് കേട്ടോ. കാരണം ഇനിയിപ്പം സമ്മറായി.
കണ്ടോ സ്റ്റൂള് കണ്ടോ?
ഇരുന്നേ ചേച്ചാ, സ്ട്രോങ് ആണോ അത്?
ആ, ഞാൻ ഇരുന്ന് നോക്കിയിട്ടാ
അതെ.
People and I put people In your ears.
ദൈവമേ, കമ്പി കൊണ്ട് കയറല്ലേ? ആ, രക്ഷപ്പെട്ടു.
ഇല്ല, കുഴപ്പമില്ല.
നമ്മുടെ ഷോപ്പിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അതേ വന്ന് ആദ്യം ടീ ബാഗ് ഒക്കെ എടുത്തു. ഷുഗർ ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനാണ്. പിള്ളേരുടെ വൈറ്റമിൻ ജെല്ലീസ് നോക്കുവാണ്.
Child over three years. ഇതെടുത്താലോ?
അതെടുക്കണം, പിന്നെ അത് ട്രൈ ചെയ്യാം.
എടുക്കാം.
രണ്ടുപേരും ട്രോളിയിലിരുന്ന് ട്രോളിയിലേക്ക് വരുന്ന സാധനങ്ങളെല്ലാം രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട്
Was finished, and then we have to buy a new one of this.
Okay, വെച്ചതേ ഒരു ലോഡ് സാധനമായിട്ട് വരുന്നു.
Amelia to, Angela to.
ഇവിടെ ട്രോളിയിൽ കൊടുക്കുന്ന സാധനമെല്ലാം ഡിവൈഡ് ചെയ്ത് രണ്ടുപേര് വെച്ചുകൊണ്ടിരിക്കുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
Angela.
കുറച്ച് എൻ്റെ, കുറച്ച് നിൻ്റെ എന്നൊക്കെ പറഞ്ഞ്.
ആ ഓക്കെ, കമോൺ.
ഇവിടെ ആട്ടുംപാൽ മുതൽ ഓട്സ് മിൽക്ക് വരെയുണ്ട്. അടുത്തത് കിഡ്സിൻ്റെ യോഗട്ടാണ്.
ഇരുപത്താറ് മെയ്.
ആ, എടുത്തോളാം പൊന്നു.
ആ for you, for Amelia. Okay, frozen hash brown എടുക്കണമായിരുന്നു, അതെടുത്തു. One is for Ame Angela.
ഇവിടെ ഈവനിങ്ങിലെ സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ചോക്ലേറ്റ് ബണ്ണ് മേടിക്കുവാണ്.
പിള്ളേരുടെ അലമ്പ് കാരണം ഞാൻ വേഗം ഓടി ഓടി സാധനങ്ങൾ പറക്കിയിടുവാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് ആണ് വേണ്ടത്.
നല്ല ഹെൽത്തി ഹോം മെയ്ഡ് ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുക്കുവാണ്. വെജിറ്റബിൾസും ചീസും ഒക്കെ വെച്ച് അവർക്ക് ബർഗർ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമാണ്. ബർഗർ ബണ്ണ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
മഷ്റൂം എടുത്തോ?
മഷ്റൂം എടുത്തില്ല, ക്യാപ്സിക്കം മാത്രമേ എടുത്തുള്ളൂ. അതേ ഇരിക്കുന്നു പൊന്നു, അവിടെ നിന്ന് എടുത്തോ. അങ്ങനെ ഒരു പാക്കറ്റ് മഷ്റൂമും കൂടെ മേടിച്ചു. ഒരാൾ പിള്ളേരുടെ റൈസ് കേക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുവാണ്.
ഈ കൂടുതലും പിള്ളേരുടെ സാധനങ്ങളാണ് സത്യം പറഞ്ഞാൽ. പുള്ളിയിലിരുന്ന് നല്ല ബഹളം കാരണം രണ്ടുപേരെ ഞാൻ പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്നും നമുക്ക് വീട്ടിലെത്തത്തില്ലല്ലേ. എല്ലാം അതെ,
സാധനം പാക്കറ്റൊക്കെ പൊട്ടിയായിരിക്കും നമ്മളിവിടെ ബില്ലടിക്കാനായിട്ട് പോയി ക്യൂ നിൽക്കുന്നത്.
നമ്മളങ്ങനെ എല്ലാം പേ ചെയ്യുവാണ് കേട്ടോ. എല്ലാം പടപടയെന്നായിരുന്നു. ഇവരലമ്പാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് അച്ഛനെല്ലാം എടുത്ത് വെക്കുന്നു.
അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. നല്ല വെയിലുണ്ട്, വണ്ടിയൊക്കെ നല്ല ചൂടായിട്ട് കിടക്കുന്നു.
നേരെ വീട്ടിൽ പോയി സാധനങ്ങൾ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യും അല്ലേ എന്നാ ചെയ്യേണ്ടത്.
യെസ്,
അങ്ങനെ വീട്ടിലെത്തി. ഇത്രയല്ലേ ഉള്ളൂ അച്ഛാ, രണ്ട് കവറിലല്ലേ ഉള്ളൂ.
ഇത്ര സാധനമുള്ളൂ, രണ്ട് കവറേ ഉള്ളൂ.
ഓക്കെ, നമുക്കിനി അതെല്ലാം പറക്കി വെച്ചിട്ട് വേണം പോകാൻ. കാരണം ഇതിനകത്ത് യോഗട്ടും പാലും സാധനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് പുറത്ത് വെച്ചാൽ ശരിയാവത്തില്ല.
നമ്മളങ്ങനെ ദേ സൈക്കിളും സ്കൂട്ടറും ടെൻറ്റും എല്ലാ സാധനവും എടുത്തു വെച്ചു. ഒരു ആവാസ വ്യവസ്ഥയ്ക്കുള്ള എല്ലാ സാധനമായിട്ട് ദേ പോവാണ് ബീച്ചിലും പാർക്കിലൊക്കെ ആയിട്ട്. എവിടെയെല്ലാം ഇന്ന് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് പാർക്കിൽ നിന്ന് തുടങ്ങാം അല്ലേ കൊച്ചു?
ആദ്യം സൈക്കിൾ ഏട്ടിച്ച് നേരെ സൈക്കിൾ ചെയ്യാനായിട്ടല്ലേ അവർക്ക് ആക്രാന്തം.
ഫൈനലി ഞങ്ങളിതേ ഇവിടെ പ്ലേ ഗ്രൗണ്ടിലെത്തി. നമ്മുടെ പുറകിൽ കാണുന്നതാണ് പ്ലേ ഗ്രൗണ്ട്. അവിടെ റണ്ണിങ് ട്രാക്ക് ഉണ്ട്, അവിടെ ഇവർക്ക് സൈക്കിൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ പുറകിലായിട്ട് പിള്ളേരുടെ പ്ലേ ഗ്രൗണ്ടും ഉണ്ട്, പ്ലേ ഏരിയയും ഉണ്ട്.
അങ്ങനെ നമ്മൾ സാധന സാമഗ്രികൾ ഒക്കെ ഇറക്കുവാണ്. സൈക്കിള്, അതുപോലെ തന്നെ സ്കൂട്ടർ, ഹെൽമെറ്റ്. ഞാൻ പറഞ്ഞു അജിജ, ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നത് ഇവിടാണ് ഗൈസ്. ഇതിൻ്റെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഈവനിങ്ങിൽ വന്ന് ഇവിടെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഗേൾസ് ഇവിടെ സെറ്റായി മാറി മാറി സൈക്കിളൊക്കെ ഓടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. പ്ലേ ഗ്രൗണ്ടിലെത്തി കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അച്ചായനും ആഞ്ചലായും അങ്ങൊന്ന് വരുന്നതേ ഉള്ളൂ. പാർക്ക് പൊതുവേ ക്വയറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും ബീച്ചിലൊക്കെ ആയിരിക്കും. അങ്ങനെ എൻ്റെ അമേലിയ ബേബി അച്ചായനും ദേ ഇങ്ങ് എത്തിയിട്ടുണ്ട്.
ആഞ്ചല ബേബി മാറിപ്പോകൂടെ, അത് കുഴപ്പമില്ല.
കാം ഡൗൺ ആവുകയാണോ?
ഒന്ന് റിലാക്സ് ചെയ്യുക. എന്നാലും ദേ റഫറി ആയിട്ട് നിൽക്കുക.
വിസിൽ വേണോ? വിസില്.
അമേലി അതിനകത്ത് ഞാൻ കിടന്ന് വലിയുന്നുണ്ട്, നിലത്ത് കിടന്ന്.
അമേലിയ അങ്ങ് ഫാസ്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്ത് വിടുക. അമേലിയ കെയർഫുൾ കേട്ടോ.
I don't want to fall.
ആ വേണ്ട, എൻ്റെ കൊച്ചു ഒത്തിരി ഫാസ്റ്റായിട്ട് പോകണ്ട.
What's on me?
Amelia ഇതേ സൈക്കിൾ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. മമ്മ ഇപ്പോൾ വരും. അമ്മ വാക്ക് ചെയ്യാൻ പോയതാ പറ്റും. എൻ്റെ കൊച്ച് നടക്കാൻ പോയതാണ്. ഇവിടെ റണ്ണിങ് ട്രാക്കുണ്ട്. അപ്പോൾ ആ സിന്തറ്റിക് ട്രാക്കിൽ നടക്കാനായിട്ട് നല്ല സുഖമാണ്. ഇവിടെ രണ്ടുപേരും ഒരു സാധനത്തിൽ കയറി ഇരുന്നിട്ട് ജമ്പ് ചെയ്യുന്നുണ്ട്. അത് അനങ്ങുന്ന പോലും ഇല്ല. വീൽ ചെയറൊക്കെ ഉപയോഗിക്കുന്ന പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പേരൻസിൻ്റെ കൂടെ വീൽ ചെയർ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് അവർക്ക് ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് വളരെ തോട്ട്ഫുള്ളായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. Good girl Amelia.
You can, Amelia. Now, go.
Hi.
ഓയ് ഓയ് ഓയ്. കോഴിയുടെ പുറത്ത് കയറി ഇരുന്ന് ആടുമായിരുന്നു.
ഇറങ്ങാൻ വയ്യ.
കളിച്ച് ക്ഷീണിച്ച എൻ്റെ മക്കളിതേ ജെല്ലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. Angela, is it yummy? മടുത്തോ?
എന്നോടൊന്നും വേണ്ട വേണമെന്ന് ചോദിക്കുന്നില്ലേ ഹസ്ബൻഡ്?
എന്നാ വേണ്ടേ എൻ്റെ കൊച്ചിന്? എന്നാ വേണ്ടേ? കോഫി.
ഒന്നും വേണ്ട, ചോദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഫൈനലി നമ്മൾ പാർക്കിൽ നിന്ന് തിരിച്ച് പോകാൻ പോവാണ്. ഇനി അവർക്ക് ബീച്ചിൽ പോകണമെന്നാണ് പറഞ്ഞത്. നല്ല സൺലൈറ്റ് ഉണ്ട്, നല്ല കാലാവസ്ഥയായതുകൊണ്ട് മിക്കവാറും നമ്മൾ ബീച്ചിൽ പോകുന്ന മട്ടാണ് കാണുന്നത്.
അതെ, കുറേ സമയമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മൂന്ന് മണി ആവാറായി. ഇവിടെ ഇപ്പൊ ആൾക്കാർ കൂടി കൂടി വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ചെറിയ തണുത്ത കാറ്റുണ്ട്.
മക്കളിതേ സൈക്കിൾ സ്കൂട്ടറൊക്കെ ആയിട്ട് റണ്ണിങ് ട്രാക്കിൽ കൂടെ വിട്ടു പോകുന്നുണ്ട്.
ഹെൽമെറ്റ് ഒന്നും ഇല്ല, ഹെൽമെറ്റ് ഒക്കെ സൈക്കിളിന്റെ പുറകിൽ ഊരി വെച്ചു. ഞങ്ങൾ ബീച്ചിലിറങ്ങിയ സമയം നല്ലതല്ല എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഇവിടുത്തെ ട്രാഫിക് കണ്ട് ഞെട്ടിപ്പോയി. ഇവിടെ എന്തോ കളി നടക്കുന്നുണ്ടല്ലേ അച്ഛാ? ഫുട്ബോൾ മാച്ചാന്ന് തോന്നുന്നു.
ഇവിടെ എന്താ ഫുട്ബോൾ മാച്ച് എന്തോ നടക്കുന്നുണ്ട്.
ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ക്രൗഡ്. ആൾക്കാർ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് ഓരോ ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കുന്നതാണ്. റിഫ്ലക്റ്റീവ് ജാക്കറ്റൊക്കെ ഇട്ട് ഇവിടെ എല്ലാം ഗാർഡ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുന്നതാണ്. ഇവിടെ ഒരു പബിന്റെ മുമ്പിലെ ക്രൗഡാണിത്. നോക്കിയേ, കുഞ്ഞു പിള്ളേർ തൊട്ട് നല്ല പ്രായമുള്ള മനുഷ്യർ വരെ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് വന്നേക്കുവാണ്.
തൊട്ടപ്പുറത്ത് കാണുന്ന കടലാണ്. പക്ഷേ ഇവിടെ എങ്ങും ഒരു പാർക്കിംഗ് സ്പേസ് കിട്ടാനില്ലാത്തതുകൊണ്ട് ദേ വണ്ടി ഇവിടെ റോഡ് സൈഡിൽ ഇട്ടിട്ട് ഞാൻ മക്കളും കൊച്ചൂസും കൂടെ വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. കാർ പാർക്ക് എല്ലാം ഫുള്ളാണ്. ഈ ഒരു സ്ഥലത്ത് സൂചി കുത്താൻ പോലും ഇടയില്ല. ഫൈനലി എൻ്റെ ഗേൾസ് വന്നു. നമുക്കിനി ഐസ്ക്രീം കഴിക്കാൻ പോവാം.
Yes.
അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
I like ice cream.
You want ice cream?
Yes.
Yes. അങ്ങനെ എല്ലാവരും ഐസ്ക്രീം ഒക്കെ മേടിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുവാണ്. എല്ലാം മെൽറ്റായി പോകുന്നതിന് മുന്നേ കഴിച്ച് തീർക്കണേ. വേഗം കഴിക്കണം കേട്ടോ, ഇല്ലേ മെൽറ്റായി പോവേ.
കേട്ടോ, നമ്മളെല്ലാരും ഐസ്ക്രീം കഴിക്കുക. ഈ പട്ട ഈ ഓ, ഇതിന്റെ കൊര കാരണം ഒരു രക്ഷയില്ല. എന്നാ അമ്മേന്റെ ഓക്കെയാണോ? അയ്യോ, വലിയ
വലിയൊരു പീസ് കടിച്ച് വായിലിട്ടിട്ട് കാണിക്കുന്നുണ്ടോ? വായെല്ലാം മരച്ചു പോകും കുഞ്ഞെ.
ഞങ്ങൾ അങ്ങനെ ഓരോ ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീം കഴിച്ചപ്പോഴത്തേക്കിന് എന്തോ ഒരു എനർജി ഇങ്ങനെ കയറി വന്നവരല്ലേ അച്ഛനുണ്ടോ?
ആണ് ഒരു കുളിര്,
ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ ജാക്കറ്റ് ഇട്ട് നടക്കുന്നത്. ജാക്കറ്റ് ഊരി കഴിയുമ്പോൾ ചെറുതായിട്ട് തണുക്കുവാ കൈയൊക്കെ, ഹാഫ് സ്ലീവ് ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ ജാക്കറ്റ് ഇടാന്ന്. പിള്ളേർ പോലും ജാക്കറ്റ് ഇട്ടിട്ടില്ല. ബീച്ചിൽ ഇറങ്ങുന്നില്ല, കാരണം ഇവിടെ ഭയങ്കര ക്രൗഡാണ്. മാർച്ച് കഴിയുന്നതിന് മുമ്പ് ഇവിടുന്ന് വിടുന്നതാ നല്ലത് അല്ലേ അച്ഛാ?
ഇല്ലെങ്കിൽ ഇവിടെ ട്രാഫിക്കിൽ പെട്ടുപോകുന്ന.
അതെ, ഞങ്ങൾ അതുകൊണ്ട് ഇനി ഹോം സ്റ്റോറിൽ എനിക്ക് കുറച്ച് കിഴങ്ങിന്റെ വിത്തൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. അപ്പൊ ചുമ്മാ ഒന്ന് പോയി നോക്കാന്ന് വെച്ചു. ഞങ്ങൾ അങ്ങനെ ഹോം സ്റ്റോറിലെത്തി കേട്ടോ. കറക്കമെല്ലാം കഴിഞ്ഞ് ഇവിടെ ചുമ്മാ ഒന്നും വാങ്ങിക്കാനൊന്നും അല്ല, വെറുതെ കാണാൻ നല്ല രസം. പിന്നെ ഗാർഡന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നോക്കണം. ഈ നോട്ടം മാത്രമേ ഉള്ളൂ. ചുമ്മാ ആവശ്യമില്ലാതെ അൺനെസസറി സാധനങ്ങളൊന്നും ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൂട്ടാറില്ല. നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും കേട്ടോ.
നമുക്ക് ക്ലോസിന് ഇനി പെഗ്സ് വേണം.
ഏ
നമ്മ നമ്മുടെ എന്തോ പറഞ്ഞു, ഇനി പെഗ്സ് വേണം എന്ന് മമ്മ പറഞ്ഞു.
അയ്യോ, അതിതല്ല. ആ ശരിയാ, അത് അപ്പുറത്താവാ. Good girl Amelia, best girl. എന്തിനാണെന്നറിയാ?
എനിക്ക് മനസ്സിലായി, തുണി വിരിച്ചിടാനുള്ള ക്ലിപ്പ്.
തുണി വിരിച്ചിടാൻ.
ഇവിടെ ഷെൽഫിൽ നിന്ന് എന്തൊക്കെയോ എൻ്റെ കൊച്ച് വലിച്ചെടുക്കുന്നുണ്ട്. എന്താണ്
പക്ഷെ ഇതിന് നാലാണി വേണമെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയാ ചേച്ചാ,
വേണ്ടടാ, ഒരെണ്ണം മതി. മോളിൽ നിന്നല്ല നമ്മൾ തൂക്കിയിടുന്നേ, മതിന്നേ.
മതിയോ? പക്ഷെ ഇവിടെ ഒന്നും ഇല്ലല്ലോ.
എവിടെ ആ സെയിം സംഭവമാണ് അവനെ.
നോക്കി,
അത്
ഞങ്ങളുടെ അമേലിയ ഞങ്ങളുടെ ഒരു സംഭവം പൊട്ടിച്ചായിരുന്നു ഞങ്ങളുടെ ലിവിങ് റൂമില്. ഓർമ്മയുണ്ടോ അമേലിയ? അയ്യോ, അപ്പൊ ഞാൻ അവിടെ വെക്കാനായിട്ടൊരു സംഭവം കണ്ടു. ഞാനൊരു ചെറുതാണ് ഗൈസ് എടുത്തത്. ഇത് ഇതാ എടുത്തത്. ഇതാകുമ്പോ ഇച്ചിരി ക്യൂട്ട്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞു, അതെ അച്ഛന് വലിയ ക്യൂട്ട്നെസ് വേണ്ടതുകൊണ്ട് വലിയ ക്യൂട്ട്നെസ് എടുത്തു.
എനിക്കിച്ചിരി വലിയ ക്യൂട്ട്നെസ് വേണമെന്ന്.
ഇതെടുത്തു ഞങ്ങൾ. Okay, come on.
Little ഷോപ്പേഴ്സും big ഷോപ്പറും കൂടെ ഇതേ നടക്കുന്നു.
Big ഷോപ്പറോ?
ആ തിരിച്ചു വെക്കണേ മോനെ, അത് ഇല്ലെങ്കിൽ താഴേക്ക് ഊർന്നു പോകും.
എങ്ങനെ?
ഇവിടുന്ന് ഇങ്ങനെ വെക്കണം.
Twenty-one, twenty-two.
ഞാൻ പിന്നെ ഒരു ക്ലിപ്പും വാങ്ങിച്ചു. ടോയ്ലറ്റ് സീറ്റ് ഒന്ന് മാറ്റണമായിരുന്നു. മറ്റേതെന്ന് പറഞ്ഞാൽ പിള്ളേരുടെയും കൂടെ അവർക്കും ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെയായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. എടുത്തോ അച്ഛാ?
ചെയ്തെടുത്താലോ പൊന്നു? ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്, ഓക്കെ ആണെന്ന് തോന്നുന്നു.
ആ എടുത്തോ. ഓക്കെ, അതെടുക്കാം. ഒന്നും വേണ്ടാന്നും പറഞ്ഞ് വന്നതാണ് ഗൈസ്. നമ്മുടെ ഷാമ്പു, കണ്ടീഷണർ അങ്ങനെ വെക്കുന്ന ഒരു സാധനം കഴിഞ്ഞ ദിവസം
അതിൻ്റെ ആ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന സാധനം എല്ലാം കൂടെ പറഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ പുതിയ ഒരെണ്ണം മേടിച്ചു.
അമേലിയ നടന്ന് നടന്ന് ക്ഷീണിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണം അമേലിയ ദേ അവിടെ ഒരു ചെറി കയറി കിടന്നു. ഞാൻ ദേ ഇവിടെ കയറിയിരുന്നു ഗൈസ്. ഞാനും മടുത്തു, എൻ്റെ കാലെല്ലാം വേദന എടുക്കുന്നു. ഞങ്ങളിന്ന് കുറേ നടന്നു. അച്ചായൻ ആഞ്ചലായം കൊണ്ട് ശൂശു വെപ്പിക്കാൻ പോയി. ഇനിയിപ്പം ഞങ്ങൾക്കിത് പേ ചെയ്യണം. അവർ ഞങ്ങളെ തപ്പി തപ്പി ഇവിടെ വന്നു ഗൈസ്.
ഓ, നിങ്ങളിവിടെ ഇരുന്ന് ഊഞ്ഞാലാടുവാണല്ലേ?
ചുമ്മാ കയറിയതല്ലേ?
ചുമ്മാ കയറിയതാ, എന്തോ കാണാൻ കയറിയതാ വെച്ചു.
പാ ഗേൾസ്.
Said the one shoe.
എന്തൊക്കെ വാങ്ങിച്ചു? ടോയ്ലറ്റ് സീറ്റ് വാങ്ങിച്ചു, ടോയ്ലറ്റിൽ വെക്കാനായിട്ട് സ്റ്റാൻഡ് വാങ്ങിച്ചു, ക്ലിപ്പ് വാങ്ങിച്ചു, പിന്നെ എന്നാ?
Yeah, I never reminded you did a click.
ആ അതെ, പിന്നെ എന്നാ വാങ്ങിച്ചേ?
ആ മെയിൻലി നമ്മളെ റിമൈൻഡ് ചെയ്തത്.
പിന്നെ എന്നാ വെച്ചാ വാങ്ങിച്ചേ?
പിന്നെ നമ്മളാ വാൾ ഡെക്കറേഷൻ.
ആ അത് വാങ്ങിച്ചു. അപ്പൊ അത്രയും സാധനം വാങ്ങിച്ചു, ചുമ്മാ കാണാൻ വന്നു.
അങ്ങനെ വുഡീസിൽ വന്നിരിക്കുവാണ്. ഹോം സ്റ്റോറിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ഊഞ്ഞാലാട്ടമാണ്.
അത് ശരിയാക്കല്ലേ?
I could read this color has one, Amaya.
ഉം. വാ വാ, നമുക്ക് അത് ഇപ്പൊ അവര് അടയ്ക്കുന്നു നേരത്തെ. വാ, come on girls.
Summer ആയതോടുകൂടി ഇത് കണ്ടോ, പ്ലാന്റ്സ്, ഫ്ലവേഴ്സ്, അതുപോലെ ഗാർഡൻ ഫർണിച്ചർ, ഇതൊക്കെ കൊണ്ട് സ്റ്റോർ അങ്ങ് കുത്തി നിറച്ചിരിക്കുവാണ്. കാണാൻ നല്ല രസമുണ്ടല്ലേ കൊച്ചു?
Can you stand here?
മേടിക്കാൻ നല്ല വിലയുമുണ്ട്.
ഓ എന്തിനാ ഉള്ള എല്ലാം കൂടെ? നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഇഷ്ടം പോലെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഞാനും വാങ്ങിക്കുന്നില്ല, കാണാൻ വന്ന.
ഇവിടുന്ന് കാണണോ?
വേണ്ടായിരുന്നല്ലേ?
വേണ്ടായിരുന്നു.
This is your dinner. You have to finish your burger. No dinner because it's already six o'clock അല്ലേ അച്ഛാ? ഇനി ഡിന്നർ കൊടുക്കണ്ട.
ഇവിടുന്ന് കഴിച്ചിറങ്ങുമ്പോഴത്തേനും ഏഴ് മണിയാവും, കിടന്നുറങ്ങാൻ സമയമാവും ഗേൾസ്.
അതെ, ഞങ്ങൾ അങ്ങനെ വുഡീസിൽ നിന്ന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ഗൈസ്. ഞങ്ങൾ പൊട്ടറ്റോ വാങ്ങിക്കാനല്ലേ പോയത്, അതിന്റെ സീഡ്. പക്ഷെ അതെല്ലാം തീർന്നു പോയി, ആൾക്കാർ വന്ന് കൊണ്ടുപോകാൻ തോന്നുന്നു. അപ്പം അമ്മയിലേക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട് പിടിക്കുവാണ്. അയ്യോ മടുത്ത്, പത്ത് മണിക്ക് ഇറങ്ങിയതാ, മണി ആറാവാറായി.
ഇവിടെ ഷേക്ക് ഡോഗിൽ നമ്മൾ ഓർഡർ ചെയ്തു. അവർ ഇതുകൊണ്ടോ ഒരു കുപ്പി പാലും ചായ ഉണ്ടാക്കാനായിട്ട് ചായയും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ചായയുടെ കറയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. എൻ്റെ രണ്ട് ഗേൾസിനും ഷേക്ക് വന്നു. ഇനിയിപ്പോൾ അവർക്ക് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് യെസ് മിൽക്ക് ഷേക്ക്. ആ ഇനി നമ്മൾ ബർഗർ വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
ഇവിടെ ഒരാളിതേ ഒരു ബക്കറ്റ് ഷേക്ക് കുടിച്ചോണ്ടിരിക്കുവാണ്. ഇത് നോക്കിക്കേ,
Do you like it?
it's a same thing Amelia.
Same ആവുമല്ലോ അത്.
But I can have
ആ അത് പേരൻസിന് മാത്രമേ ഉള്ളൂ.
What?
അങ്ങനെ ഫൈനലി നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നു. പിള്ളേരുടെ ചീസ് ബർഗറും ഫ്രൈസും, പിന്നെ കൊച്ചുവിൻ്റെ തന്നെ ചിക്കൻ ടെൻഡർ, എൻ്റെ ലോഡഡ് ഫ്രൈസ്.
അത് കഴിച്ചില്ലല്ലോ മുത്തേന്, ഞാൻ കഴിച്ചു നോക്കട്ടെ.
നല്ലതാണോ?
ഞങ്ങളുടെ ഇന്നത്തെ ഒരു പരിപാടി കഴിഞ്ഞു ഗൈസ്. ഓ എന്തെല്ലാം ചെയ്തല്ലേ? എന്തോ ചെയ്തു? ഒന്നും ചെയ്തില്ല.
പിള്ളേരെ എന്ത് ചെയ്തു? അങ്ങനെ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഷോപ്പിംഗ് കഴിഞ്ഞു, തിരിച്ചു വന്ന് എല്ലാ സാധനവും പെറുക്കി വെച്ചു. എന്നിട്ട് പിള്ളേരെ കൊണ്ട് നമ്മൾ പാർക്കിൽ പോയി.
പോയി.
പാർക്കിൽ പോയിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ബീച്ചിൽ പോയി. പക്ഷെ അവിടെ ഇറങ്ങിയില്ല.
പിന്നെ അവിടുന്ന് അവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ വന്നു. പൊട്ടറ്റോ സീഡ് വാങ്ങിക്കാനാണ് വന്നത്, പക്ഷെ അത് കിട്ടിയില്ല. ഇവിടെ എല്ലാം കറങ്ങി. അതിന് പകരം വേറെ പല സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ ഡിന്നറും കഴിച്ചിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അമ്മയിലേക്ക് വിശന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഡിന്നറും കഴിക്കാമെന്ന്. ഇനിയിപ്പോൾ ഒരു പരിപാടിയില്ല അല്ലേ അച്ഛാ?
ഇനി നേരെ പിള്ളേർ പോയി ആണ് ഇനി നേരെ പിള്ളേർ പോയി സ്ട്രെയിറ്റ് ടു ബെഡ്.
അതെ, ഞങ്ങൾ ഇനിയിപ്പോൾ നാളെ ഞങ്ങൾക്ക് അവധിയാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആണാണേ.
ആണോ? അപ്പം ഞങ്ങൾ ഈ video
Video, video.
ഞങ്ങൾ കാണാം.
എന്നതാ?
എന്താ?
പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.
പിന്നെന്താ വേണം? ദേ ഞങ്ങളുടെ പിള്ളേർ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you.
Thank you.